അസ്സലാമു അലൈക്കും. ഇന്നെപ്പോലെ ഇപ്പം നിങ്ങളെ പെരിയിലുണ്ടാവും ചില ദിവസങ്ങളിലൊക്കെ ഇറച്ചിയും മീനും ചിക്കനും ഒക്കെ ഇല്ലാതെ ഇടങ്ങാറാണ് ദിവസമൊക്കെ. പിന്നെ അതേമാതിരി ഇപ്പോൾ എനിക്കിപ്പം ഇന്നൊരു ബൈക്ക് പോകാനുണ്ട്, ഞാൻ വീഡിയോ കൂടി പറഞ്ഞു തരാം നിങ്ങളോട് ഞാൻ എവിടേക്കാണ് പോകാനുള്ളതെന്ന്. അപ്പോൾ അങ്ങനത്തെ ടൈമിലും ഒക്കെ നമുക്കിപ്പോൾ ഞാൻ ചോറ് വെക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ അതിക്ക് കൂട്ടാനും കറിയും തപ്പി നടക്കുമ്പോഴാണ് വലിയ ഇടങ്ങേറും കുറേ സമയം. അപ്പം നമുക്ക് കറിയും പിന്നെ അതേമാതിരി സൈഡായിട്ട് ഒരുപാട് സംഭവങ്ങളൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണേ. അതും നമുക്കിനിപ്പോൾ ചിക്കനും ബീഫും മീനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ആർക്കും ചോറിറങ്ങൂലല്ലോ അല്ലേ? അപ്പം ഇനി ആർക്കും ആ ഒരു കാരണത്താൽ ചോറിറങ്ങാതെ കണ്ടോ. ഈ ഒരു കൂട്ടാൻ നിങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ചോറ് ഇഷ്ടം പോലെ കഴിക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതന്നെ ഉണ്ടാക്കുകയും ചെയ്യും. കാരണം അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പഴത്തിന്റെ ഒരു വായക്ക, ഒരു ഞങ്ങളെ ഭാഷ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ പച്ചക്കായ്ക്ക് പച്ചായക്ക എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു പച്ചായക്ക കൊണ്ട് നല്ലൊരു അടിപൊളി ഒരു വരട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാൻ എടുത്തുക്കണ വായക്ക എന്ന് പറഞ്ഞാൽ ഇതാ ഇത്രയാണ്. ഒരു നമുക്കൊക്കെ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളെ വീട്ടിൽ വേണ്ട അതിനനുസരിച്ചിട്ട് ചെയ്യുക. ഇപ്പം ഞാനെടുത്തത് എന്താ വെച്ചാൽ എനിക്കിന്നിപ്പോൾ കറി ഉണ്ടാക്കാനോ ഒന്നും ടൈമില്ല. എന്നാലോ നമുക്ക് കറിയില്ല നമുക്ക് ചോറിറങ്ങൂലല്ലോ. അപ്പോൾ ചോറ് നമുക്ക് ഇഷ്ടംപോലെ കഴിക്കണം എന്നുണ്ടേനും എന്നാലോ നല്ലൊരു കൂട്ടാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും വേണം. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പം ഇന്ന് രാവിലെ വേഗം വേഗം പണികളൊക്കെ കഴിഞ്ഞ് ഒക്കെ നിന്ന് ചോറ് പിന്നെ ഞാൻ ചായന്റെ കടി ഉണ്ടാക്കണതിന് മുമ്പന്നെ ചോറ് അങ്ങോട്ട് തീമട്ട്. എന്നാൽ പിന്നെ എന്താ പറയുക, നമുക്ക് നല്ല സുഖമാണല്ലോ. ചോറ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു അരി കഴുകി വെള്ളം വെച്ച് തീമ ആ ഒരൊറ്റ ടൈമിന്റെ ഇതേ ഉള്ളൂ. ബാക്കി അത് അവിടെ അങ്ങനെ കിടന്ന് വെന്തോളും. പക്ഷെ നമുക്ക് ഈ ഉപ്പേരി കറി എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളെ കൈമൊന്നും കാൽമൊന്നും വേറിടാത്തൊരു പണിയാണല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ ഇനി ഞാൻ ചായ ഉണ്ടാക്കുക, കടി ഉണ്ടാക്കുക, കറി ഉണ്ടാക്കുക ഒക്കെ ചെയ്യുന്നത് ചോറ് തീമട്ടാണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്താ പറയുക, ചോറ് അങ്ങോട്ട് തീമട്ടാൽ പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനുള്ള കാര്യമുള്ളതുകൊണ്ട് തന്നെ നേരത്തെ പണികൾ കഴിയും വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ പറയുക, ചോറ് തീമട്ടല്ലോ, ഇനിയിപ്പോൾ കറിക്കും വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടും വേണ്ട, ഈ പച്ചക്കായ ഉണ്ടേനും. അപ്പോൾ അത് വെച്ചുകാണ്ട് കറിയും ആവും ഉപ്പേരിയും ആവും എല്ലാം ആവും എന്ന് വിചാരിച്ചാണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കറിയൊന്നല്ല, ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത നല്ലൊരു അടിപൊളി വരട്ടാണ് ഇത്. ഒരു സൈഡിൽ വെച്ചാൽ നമുക്ക് നോക്കിയാൽ തന്നെ ചോറിറങ്ങും, അത്രക്കും സംഭവമാണ് കേട്ടോ.
അപ്പോൾ എന്താ വെച്ചാൽ ഹോസ്പിറ്റലിൽ പോവാണ്ട് എനിക്ക് ചില ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് കാലത്തിനൊന്നും വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ രണ്ടാമതും ഇങ്ങനെ അങ്ങനെ ചുഴച്ച് ചുഴച്ച് ഇങ്ങനെ വരികയുണ്ട്. അപ്പോൾ ഇങ്ങനെ വേദനയും വരുത്തൊക്കെ ഇങ്ങനെ ആകുമ്പോൾ ഹോസ്പിറ്റലിൽ പോവും, അങ്ങനെ സ്കാൻ ചെയ്യും. അങ്ങനെ ആയിട്ട് ഇപ്പം ഇനിയിപ്പോൾ ഏതായാലും സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞാണ്. അപ്പോൾ ഇന്നിപ്പോൾ നേരത്തെ പോകണം, ഒരു നേരത്തെ ചെല്ലണം. അപ്പോൾ കുറച്ച് നേരത്തെ ആകുമ്പോഴത്തേന് ഇനിയിപ്പോൾ നമുക്ക് പെണ്ണുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒഴിവില്ലാത്ത പോലാണല്ലോ. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലേക്കല്ല, ഏത് സ്ഥലത്തേക്ക് പോവുകയാണെങ്കിലും വീട്ടിലുള്ള പണി അത് നമ്മളെ കൊള്ള നിൽക്കുക ചെയ്യും. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു പച്ചക്കായന്റെ ഈ ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു സംഭവം നമ്മളെ കൂട്ടുകാർക്കും കൂടിയാണ് കാട്ടിക്കൊടുത്താൽ ഏതായാലും ഞാൻ അത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഉണ്ടാക്കിയാൽ നമ്മളെ കൂട്ടുകാർക്കും കൂടി ഒരു ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണ എന്തിനാന്ന് എല്ലാവർക്കും ഒരുവിധം നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാക്കാരം എനിക്കെന്താണ് അസുഖം എന്നൊക്കെ. അപ്പോൾ ഏതായാലും ഈ പിന്നെ ഒന്നാമത് എന്താ പറയുക, എത്ര തോനെ പച്ചക്കായ എടുത്തത്. പിന്നെ ഡോക്ടർ പറഞ്ഞിരിക്കണ് ഇങ്ങനെ ഒരുപാട് ഇതൊന്നും തിന്നാൻ പാടില്ല, ചോറൊക്കെ എന്നോട് പറ്റ കുറക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കണതിന് കുഴപ്പമില്ലാത്തവരോടാണ് ഇഷ്ടം പോലെ ചോറ് കഴിക്കാൻ പറ്റിയ കൂട്ടാനെന്ന് പറഞ്ഞത്. അപ്പോൾ ചോറ് കഴിക്കൽ കുറക്കണതാണ് നമുക്ക് എപ്പോഴും നല്ലതെന്ന് എനിക്ക് എന്റെ അനുഭവത്തിലൂടെ മനസ്സിലായൊരു കാര്യമാണ്. നമുക്ക് ഒരുപാട് അസുഖങ്ങളില്ലാതെക്കാൻ വേണ്ടി ഇതിലും മേലെ നല്ലൊരു മരുന്നില്ല എന്ന് തന്നെ പറയാം. ചോറ്, അരിഭക്ഷണം, വൈറ്റായിട്ടുള്ള അരിഭക്ഷണങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഇത് ബേക്കറി സാധനങ്ങൾ, കുറച്ച് മധുരം, ഈ മൂന്ന് സംഭവങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് പിന്നെ അസുഖങ്ങൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് നമ്മൾക്ക് ഒരു തടിക്കനൊരു കനം കുറഞ്ഞ പോലെ നമുക്ക് എപ്പോഴും ചോറൊക്കെ ഇഷ്ടം പോലെ കഴിച്ചാൽ പിന്നെ നമ്മൾക്ക് രോഗം ഇങ്ങനെ വരികയാണ്. പോരാത്തതിന് ഭയങ്കര ക്ഷീണമായിരിക്കും. നമുക്ക് ചോറ് തിന്നുമ്പോൾ നമ്മൾ നല്ല റാഹത്താണ്, പക്ഷെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ ക്ഷീണം വന്നുകൊണ്ട് എപ്പോഴും ഒരു ഉറക്കൂക്കണ പോലെ, ഒന്നും ചെയ്യാൻ കഴിയാത്ത പോലെ. പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് എല്ലാം നിങ്ങൾ ഇഷ്ടം പോലെ കഴിച്ചോളി, ചോറ് മാത്രം ഒഴിവാക്കി കഴിഞ്ഞാൽ എന്റെ ഒരു അനുഭവമാണ് കേട്ടോ. നമ്മൾ ഉറക്കവും തൂക്കലും പിന്നെ ഈ ജോലികളൊക്കെ ചെയ്യാൻ മടി ഒക്കെ പോവും. പ്രത്യേകിച്ച് നമുക്ക് രാത്രിയിൽ കിടന്നാൽ നല്ലോണം ഉറക്കം വരും ചെയ്യും, നല്ലൊരു എനർജി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ട് തന്നെ ഉച്ചക്കത്തെ ചോറ് കുറക്കണം. അതുകൊണ്ട് തന്നെ ഉപ്പേരി കുറച്ച് കൂടുതൽ കഴിക്കും. അപ്പോൾ ഞാനിപ്പം ഈ ഒരു വരട്ടുണ്ടല്ലോ, നമ്മൾ ഈ ഒരു വായക്ക വരട്ട്, അപ്പോൾ അത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വായക്കെടുത്തതെന്ന് അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്ര എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 2 കായ എടുത്തുകൊണ്ട് അരിഞ്ഞാൽ തന്നെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ നമുക്ക് ഈ ഒരു കൂട്ടാൻ. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെന്ന് പറഞ്ഞാൽ നല്ല മൂത്ത കായ് നോക്കിയെടുത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇത് കുറച്ചൊരു മൂപ്പ് കുറവുണ്ടേ.
പിന്നെന്ന് പറഞ്ഞാൽ എന്താണ്, പച്ചക്കായ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ തന്നെ ഈ ഒരു കൂട്ട്, ഈ ഒരു വരട്ട് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പച്ചക്കായനോട് ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. അപ്പം ഞാൻ ഇനി ഒരു സവാളയും കൂടി നല്ലോണം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ. വേറെ ഒരു സാധനം അതിൽ കട്ടിങ്ങൊന്നുമില്ല, നല്ല സിമ്പിളാണ് പരിപാടി. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് നല്ലൊരു പൊടിയൊക്കെ റെഡിയാക്കി എടുക്കാൻ കേട്ടോ. കുറച്ച് മല്ലിമുളകൊക്കെ വറുത്തിട്ട് അതവിടെ നിൽക്കട്ടെ. അതിന് മുമ്പായിട്ട് കുറച്ച് ലേശം ഒരു 4-5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒരു ചട്ടിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലോണം ചൂടായി വരുന്ന സമയത്ത് ഞാൻ അരിഞ്ഞിച്ചിന സവാളല്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കെന്താ വെച്ചാൽ ഇതാ ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. ആ ഇഞ്ചി നല്ലോണം ഇതാക്കിയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും. അപ്പോൾ ഇഞ്ചി ഞാൻ പേസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ, പേസ്റ്റ് ആക്കണ്ട, ഇതിന് ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾ ഈ ഇഞ്ചി ഇതൊക്കെ കുത്തണ ആ ഒരു ഉരലിന്റെ ആ കുട്ടി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ കുത്തിയതാണ്. ഞാൻ റാക്കുമ്മൽ വെച്ചാട്ടോ കുത്തലേ, അപ്പം ആ ഉരലിലൊന്നും ഇട്ട് കുത്തലില്ല. എന്താ വെച്ചാൽ ആ ഒരു ഗുഡ്സാണ്. അപ്പോൾ അതിനേക്കാളും നല്ല റാക്കുമ്മലുണ്ടാവുമല്ലോ നമ്മൾ ഈ ഒരു ചുമര്, റാക്കിനുണ്ടാവുമല്ലോ ഓരോ ചുമര്, അയിമ്മൽ അതിന്റെ ആ ചുമരിന്റെ താങ്ങ് കൊടുത്ത ആ ഒരു കെട്ട്, ആ കെട്ടിന് നേരെ കൊണ്ടുപോയാണ് കുത്തിയാൽ മതി കേട്ടോ. നല്ല വൃത്തിയുള്ള സ്ഥലം നോക്കിയാണ്ട്. അപ്പോൾ എന്താ അറിയോ, നമ്മൾ ആ റാക്കിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല. അതിന്റെ ഒരു ഇതാണ്. പക്ഷെ നിങ്ങൾ ചെയ്താണ്ട് നിങ്ങളെ റാക്ക് കുത്തി പൊട്ടിച്ചുണ്ടാക്കണ്ട. എന്താ വെച്ചാൽ ഈ ടൈൽസൊക്കെ ഒട്ടിച്ചെന്നുണ്ടെങ്കിൽ വേഗം പൊട്ടും. ഗ്രാനൈറ്റും മാർബിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊട്ടൂല കേട്ടോ. അപ്പോൾ ഒക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എല്ലാവരും ഒരുപോലെ ആവില്ല. ചിലർക്ക് ഇഷ്ടം ടൈൽസാണ് കാരം, അതുപോലെ തന്നെ ചിലർക്ക് ഗ്രാനൈറ്റ് മാർബോണൈറ്റ്, അങ്ങനെ ഓരോരുത്തരും ഓരോ റാക്കും ഓരോരുത്തരും റാക്കുമ്മിൽ ഇഷ്ടമുള്ള വിരിച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ചിലപ്പം ഇപ്പോൾ ടൈൽസൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ചിലപ്പോൾ പൊട്ടാൻ സാധ്യത ഉണ്ടാവും കേട്ടോ. പിന്നെ ടൈൽസ് ഉള്ളവരും ഇങ്ങനെ കുത്തലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ്, അതൊക്കെ നിങ്ങളിഷ്ടം. ഇനി ഞാൻ പറഞ്ഞുകാണ്ട് നിങ്ങൾ ടൈൽസ് പൊട്ടിക്കല്, അതുകൊണ്ട് പറയാണ് കേട്ടോ. അത്രയും വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞ് എന്റെ ഒരവസ്ഥ പറഞ്ഞാണ്. അപ്പം അങ്ങനെ കുത്തണോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, എന്നെ പോലെ മടിച്ചോളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഇതിക്ക് നിങ്ങൾ കണ്ടില്ലേ ആ ഒരു പച്ചക്കായ ഈ ഒരു തീമൊക്കെ ഇട്ടെടുത്ത് പിന്നെ അതിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതുപോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടെടുത്താണ് മൂടി വെച്ചുകാണ്ട് ഞാൻ അങ്ങേ അടുപ്പമൊക്കെ മാറ്റി വെച്ചിട്ടോ. അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം നിർബന്ധമായിട്ടും, കാരണം നല്ലോണം വേവും വേണം, കുറച്ചൊരു വെള്ളത്തിനൊരു അംശം ആ ഒരു വായ്ക്കൽ വേണേനും. പിന്നെതാ രണ്ടാമതായിട്ട് ഞാൻ തെങ്ങ അടുപ്പത്തേക്ക് ചട്ടി വെച്ചിട്ട് കേട്ടോ. ചട്ടി വെച്ചുകൊണ്ട് ഇതാ ഈ ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ ലേശം ഒരു 2 ടേബിൾ സ്പൂണോളം ഉഴുന്നാണ്. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കി രണ്ടും ഇടണമെന്ന്. അപ്പോൾ വിചാരിച്ചു ഞാൻ 2 സ്പൂൺ തന്നെ രണ്ട് ഇടട്ടെ കേട്ടോ. അപ്പോൾ ഉഴുന്നിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരൊക്കെ ഇട്ടെടുത്തോളി. എനിക്ക് വലിയൊരു ഇഷ്ടമില്ല, അതുകൊണ്ടാണ് വേണോ വേണ്ടാന്ന് ചിന്തിച്ചത്.
പിന്നെ നിങ്ങൾ ഇങ്ങനെ വറക്കണ സമയത്ത് ആദ്യം തന്നെ കറിവേപ്പിലൊന്ന് വറക്കാൻ ഫസ്റ്റിൽ ഞാൻ ഇപ്പോൾ ഈ കാണിച്ച പോലെ തന്നെ ചെയ്തോളേണ്ടിട്ടാ. എന്നാൽ എന്താ വെച്ചാൽ നമുക്ക് വേഗം കറിവേപ്പില ഇതൊക്കെ വറന്ന് വരുമ്പോഴേക്കും നല്ല പോലെ മുരിഞ്ഞ് പിരിപിരിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ കുരുമുളകാണ് കേട്ടോ. കുരുമുളകും അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ പച്ചക്കായ ഇപ്പം ഞാൻ ഇത്ര എണ്ണ എടുത്തതുകൊണ്ടാണ് കേട്ടോ ഇത്ര അളവിൽ. നിങ്ങളിതിന്റെ പകുതിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഉഴുന്നൊരു ടേബിൾ സ്പൂണ്, കുരുമുളക് 3/4 ടേബിൾ സ്പൂണ്, അങ്ങനെ അളവ് കുറക്കുക. പിന്നെ ഇതാ ഞാൻ പച്ചമല്ലിയാണ് കേട്ടോ, പച്ചക്കൊത്തമല്ലിയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് പച്ചക്കൊത്തമല്ലി ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഈ മുളകൊന്ന് ഇട്ട് കൊടുക്കട്ടെ. മല്ലി എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ പിന്നെ മുളക് പിന്നെ അധികം ആളുകളും ഈ എന്തെങ്കിലുമൊക്കെ വറവിടാനൊക്കെ വേണ്ടിയിട്ട് വറ്റൽമുളക് കുറച്ച് സ്റ്റോക്ക് ചെയ്യും. മല്ലി നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നമുക്ക് മുളകും മല്ലിയും പൊടിക്കാൻ കൊണ്ടുവരുമ്പോൾ ഒരു 100 ഗ്രാം മല്ലി എടുത്തിട്ട് ഒന്ന് മാറ്റി വെച്ചാൽ മതി. കാരണം ഈ മല്ലിയൊക്കെ നമുക്ക് ഒരുപാട് വീട്ടിലെപ്പോഴും ആവശ്യമുണ്ടാണ്. ഒരു ഒറ്റമൂലിക്കൊക്കെ പറ്റണ ഒരു സംഭവമാണ് ഈ പച്ചമല്ലി എന്ന് പറഞ്ഞാൽ, പച്ചക്കൊത്തമ്പാലി എന്നൊക്കെ പറയിട്ട് നമ്മൾ. അപ്പം ഇനി അറിയാത്തവരുണ്ടെങ്കിലോ വിചാരിച്ചിട്ടാണ് മല്ലി എന്നൊക്കെ പ്രത്യേകം പറഞ്ഞ്. ഞാനൊക്കെ ഇപ്പം പ്രത്യേകിച്ചും പച്ചക്കൊത്തമ്പാലി എന്നാട്ടോ പറയലേ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ അതിലേക്ക് ലേശം എന്താണ് ഇതിട്ട് കൊടുത്തേക്കണേ, നല്ല ജീരകം ഒരു അര ടേബിൾ സ്പൂണ് നല്ല ജീരകവും അര ടേബിൾ സ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്താ വെച്ചാൽ ലേശം ഉലുവ, ഉലുവ കൂടി പോണ്ട, ഒരു പിഞ്ച് ഒരു 10-15 മണിയോളം ഉലുവ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതെല്ലാം കൂടി ഇട്ടെടുത്തിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും കറിവേപ്പൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് മല്ലിയാണെന്ന് വറുക്കാനുള്ളത്, മല്ലിയും മുളകും അതെന്തായാലും ഇതിന്റെ കൂടെ ഇങ്ങനെ വറുക്കുമ്പോൾ എല്ലാം ശരിയാവും. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ ഉഴുന്ന് ആദ്യം തന്നെ ഫസ്റ്റ് കറിവേപ്പ് പിന്നെ ഉഴുന്ന് ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊക്കെയാണ് വറന്ന് കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടും സമയമുണ്ടാവും. അപ്പോൾ അതാ കറിവേപ്പൊക്കെ നല്ല നെരിഞ്ഞിതായി കേട്ടോ. അതാ ഇതുപോലെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇത് നല്ലൊരു വറവിന്റെ മണമാവണം. ആ ഒരു മണമാണ് നമ്മൾ ഈ ഒരു വാഴക്ക കൂട്ടാൻ കൂടുതൽ ടേസ്റ്റ് കൊടുക്കണേ. പിന്നെ നിങ്ങൾക്ക് വേണം ഇത് നല്ലൊരു ഒന്നും കൂടി ഒരു ഇറച്ചി ബീഫൊക്കെ വരട്ടി ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കട്ടോ. അപ്പം ഞാനെന്താ വെച്ചാൽ ഇത്തിരി പട്ടൊക്കെ പൊടിച്ച് ചുവടുണ്ട്, അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളടുത്ത് അതില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുക. പിന്നെ ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആ പട്ട തീ കൂട്ട് കൊടുക്കണ്ട, പട്ട പൊടിച്ച പൊടി ഇട്ടും കൊടുക്കണ്ട കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമായി ഇടാതെയാണ്. അപ്പോൾ ഇടാതെ ഉണ്ടാക്കുമ്പോഴാണ് എനിക്കൊരു പ്രത്യേക ടേസ്റ്റ് വന്നിന്. അപ്പോൾ ഇതാ നല്ലൊരു മണമൊക്കെ വന്ന് അടുക്കള തന്നെ മൊത്തം ഈ ഒരു മല്ലിയും മുളകും, മല്ലിയൊക്കെ ഇങ്ങനെ വറുത്താൽ തന്നെ പ്രത്യേക ഒരു മണമാണല്ലോ. ആ ഒരു മണം മല്ലിയും മുളകും ഈ സംഭവങ്ങളെല്ലാം കൂടി വറന്നപ്പോഴേ നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ കൂട്ടാന്റെ ടേസ്റ്റ് പറയാനും ഉണ്ടാവില്ല.
അപ്പം ഞാൻ ഏതായാലും അതൊന്ന് ഇങ്ങനെ ചൂടാറട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മളെ വായക്ക ഞാൻ ഇങ്ങോട്ടന്നെ മാറ്റി കേട്ടോ. വായക്ക ഇങ്ങോട്ടന്നെ മാറ്റി എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നമുക്കതൊന്ന് പൊടിച്ച് ഇതിക്ക് ഒന്ന് ഇടണം, ഒന്ന് ചെറുതായിട്ടൊന്ന് ഉപ്പുണ്ടോ നോക്കണം, ഇളക്കണം, അത്ര പണിയുള്ളൂ. ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വായക്ക ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഇതാ ആ പൊടികളൊക്കെ ആ ഒരു ഇതൊക്കെ വറുത്ത പോയേക്കും വായക്ക നല്ലോണം ഇതാ പച്ചക്കായ നല്ലോണം ഇതായിക്കണം ഒരു വിധമൊക്കെ. ഇനിയിപ്പോൾ ചെറുതായിട്ട് ഒരു ഇതും കൂടി ലോ ഫ്ലെയിമിലൊക്കെ നിന്ന് കണ്ട് ഒന്ന് റെഡിയായി കിട്ടാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യുക, നമ്മളെ ഈ മല്ലിയും ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ എന്താ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ മിക്സിന്റെ ജാറിലിടുമ്പോൾ നല്ലോണം അതൊന്ന് ചൂടാറണം. അതുപോലെ തന്നെ മിക്സിയുടെ ജാറ് നല്ല ഡ്രൈ ആയിരിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് എന്താണ് നനഞ്ഞതായാൽ ശരിക്കും അങ്ങോട്ട് ഇതിമക്ക് പറ്റി പിടിച്ച അവിടെ പൊടിയൊക്കെ. അപ്പോൾ അതാ നല്ല ചെറുതായിട്ടൊരു വെള്ളത്തിന്റെ അംശം കേട്ടോ വേണേ, അത് വേണം. എങ്കിലേ നമ്മൾ ഈ ഒരു പൊടി ഇട്ടെടുക്കുമ്പോൾ നല്ലൊരു ഗ്രേവിയോട് കൂടി നമുക്ക് കിട്ടുള്ളൂ. അതിൽ നിങ്ങൾക്ക് നല്ല ഡ്രൈ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടി ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടൊന്ന് കത്തിച്ചെടുത്തോളൂ കേട്ടോ. അപ്പം ഈ പൊടിക്കന്നൊരു പ്രത്യേക മണമുണ്ട്. കാരണം നമ്മൾ മല്ലിയും മുളകും പെരുംജീരകം, നല്ല ജീരകം, ഉലുവ, അതുപോലെ തന്നെ കുരുമുളക്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കറിവേപ്പിലും കൂടി അങ്ങോട്ട് കൂടി വറുത്ത പൊടിയല്ലേ. അപ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ അതുപോലെ തന്നെ എന്താണ് ആ ഒരു മൂടിയും കൂടി ഒന്ന് ഇതാക്കിയിട്ടോ. മൂടിമേലൊക്കെ നല്ലോണം പൊടി ഉണ്ടേനി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതിപ്പോൾ ഒരു വെറൈറ്റി കൂട്ടാനാണല്ലേ, നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ അങ്ങനെ ഒരു കൂട്ടാൻ. നമ്മളിപ്പോൾ സാധാരണ വാഴക്കപ്പേര് ഉണ്ടാക്കൽ കടക് വറുത്ത് അതേപോലെ തന്നെ ഉണക്കൽ മുളകും അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കൽ, പച്ചമുളകൊക്കെ ഇട്ടുണ്ട്. പക്ഷെ അതും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണത്. പിന്നെ ഇത് അതിനേക്കാളും ടേസ്റ്റ് ഇതാണെന്ന് പറയാൻ കാരണം ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോർക്ക് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു കറി ഉപ്പേരിയും തപ്പി നടക്കാനാവില്ല എന്നുള്ള നിലക്ക് ഇത് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ചില എന്നിപ്പോൾ നമുക്ക് ഒരു കറി, ഉപ്പേരി, മീൻ പൊരിച്ചത്, പപ്പടം പൊരിച്ചത് എല്ലാം കൂടി ഉണ്ടാക്കാൻ നമുക്ക് സമയം കിട്ടാത്ത എന്തെങ്കിലുമൊക്കെ നമ്മളെ ജീവിതത്തിലുണ്ടാവും. എന്നാലും നമുക്ക് നല്ലൊരു ഫുഡ് കഴിക്കുവാണെന്നുണ്ടെങ്കിൽ അതൊന്നുമില്ലാതെ ഇതുണ്ടാക്കിയാൽ നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിക്കട്ടോ. അപ്പോൾ അതാ നല്ല ഉഷാറായി വന്നിക്കണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് കൊടുക്കിട്ടോ, ഒരു ലൈക്ക് കൊടുത്ത് സപ്പോർട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യട്ടോ. കാരണം ഈ എന്താണ് ഷുഗർ രോഗികൾക്കൊക്കെ ഈ പച്ചക്കായ നല്ലതാണല്ലോ. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇതും കൂടെയാണ്. പിന്നെ ചോറൊക്കെ ഇത് കൂട്ടാൻ എങ്ങനെയെന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് മതി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞല്ലോ ഗരം മസാലയും കൂടി ഇട്ടാൽ ബീഫ് കറി, ബീഫ് വരട്ട് അതിനേക്കാളും മുന്നേക്ക് ചാടുത്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി പറയാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുത്താൽ കേട്ടോ. ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.